കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത ഒരു ചരിത്രപരമായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പാർട്ടി രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. പിന്നെ എം എൽ എ പോസ്റ്റിനായിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഇന്ത്യയിലെ ഏത് പാർട്ടിയാണ് അത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ചത്? ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, അതിൽ ഉചിതമായ നടപടി സ്വീകരിക്കും.
ചരിത്രപരമായ ഒരു തീരുമാനമെടുത്തു. ചരിത്രപരമായ ഒരു തീരുമാനം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും എടുത്തു. ശരി, ചരിത്രപരമായ തീരുമാനം എന്തിനാ എടുത്തേ? എന്ത് കാര്യത്തിനാ എടുത്തേ? ചരിത്രപരമായി ഇതുവരെ ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ കേരള രാഷ്ട്രീയത്തിൽ ഇതിൽ മോശമായ ഒരു അധപ്പതിച്ച അവസ്ഥ ഉണ്ടാകാൻ പറ്റാത്ത രീതിയിൽ ഒരു വിഷയം ഉണ്ടായി. അതുകൊണ്ടാണ് ചരിത്രപരമായ തീരുമാനമെടുത്തത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന സ്ത്രീ സമൂഹത്തെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന നവോത്ഥാന മൂല്യങ്ങൾ മനസ്സിൽ വെച്ച് അന്നാ നമുക്ക് ഇന്ന് തൊട്ട് ഇത് ഇതിന് ഇന്നാണ് തീരുമാനമെന്ന് വിചാരിച്ചതല്ല. നിങ്ങൾക്ക് നിക്കക്കള്ളിയില്ലാതായി. കാര്യം അത്രത്തെ തോന്നിവാസം കാണിച്ചേച്ച് ആ തോന്നിവാസത്തെക്കുറിച്ച് കോൺഗ്രസിനുള്ളവർക്ക് ഇദ്ദേഹം അറിയാമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കോൺഗ്രസിൽ നേതാക്കന്മാരോട് രണ്ട് മൂന്ന് പേരോട് വിളിച്ചു ചോദിച്ചാൽ മതി, അപ്പം പറയും അവർ ഇതിനകത്ത് ഇനി എന്താ ഇവരുടെ ഈ പ്രശ്നം എന്നറിയോ? ഇയാളെ ഇപ്പൊ എം എം എൽ എ സ്ഥാനം ഈ ഒരു ചെറിയ പ്രശ്നമായിരുന്നെങ്കിൽ പോലും ഇവര് രാജിവെക്കണ്ട രാജിവെക്കണ്ട എന്ന് പറഞ്ഞേനെ. ഇനി ഈ സ്റ്റോറിലിരിക്കുന്ന എന്താണ്, ഇനി വരാനുള്ളത് എത്ര എണ്ണം ഉണ്ടെന്ന് ഇവർക്ക് സംശയമുണ്ട്. ഇതുകൊണ്ടാണ് കോൺഗ്രസ് പറയുന്നത്, ഇത് ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്നത് ഒഴിവാക്കി വിടുന്നതാണ് നല്ലതെന്ന്. അത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷേ പ്രശ്നം അതാ.